Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സുസ്മിത ശ്യാമയെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയാണ്. കുറച്ച് പണവും ആവശ്യപ്പെടുന്നു. കുറച്ചൊന്നുമല്ല, 10 ലക്ഷം രൂപ തന്നെ, അതും നാളെ തന്നെ കൊടുക്കണം. എന്നാൽ താൻ സുസ്മിതയാണ് എന്നുള്ള കാര്യം ശ്യാമയോട് പറഞ്ഞിട്ടില്ല. ആകെ ഭയന്നിരിക്കുകയാണ് ശ്യാമ. പിന്നീട് കാണിക്കുന്നത് രാത്രി രോഹിതും പപ്പിയും നല്ല ഉറക്കത്തിലാണ്. ശ്യാമ മാത്രം ഉറങ്ങാതെ കിടക്കുന്നു. സുസ്മിത പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്ത് ഭയത്തോടെ ഇരിക്കുകയാണ്. ശ്യാമ ഇങ്ങനെ വിചാരിക്കുന്നു, 10 ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ പപ്പി എൻ്റെ മകളല്ലെന്ന് പുറത്തറിയും. പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? സ്വന്തം മകളാണെന്ന് കരുതി സ്നേഹിക്കുന്ന പപ്പിമോള് വിഷ്ണുവേട്ടന്റെയും ശാലിനിയേച്ചിയുടെയും കുഞ്ഞാണെന്നറിഞ്ഞാൽ രോഹിത് സഹിക്കോ? ഈശ്വര, ഞാൻ ഇപ്പോ എന്താ ചെയ്യാ എന്നൊക്കെ ഇങ്ങനെ ശ്യാമ വിചാരിക്കുന്നു. ഉടൻ തന്നെ ശ്യാമ ബെഡിൽ നിന്നും എണീറ്റിട്ട് ഷെൽഫിനടുത്തേക്ക് വന്നു. പതിയെ ഷെൽഫ് തുറക്കുകയാണ്, അതും രോഹിത് കേൾക്കാതെ. ശ്യാമ തന്റെ ആഭരണ പെട്ടിയെടുത്തു. അതിലെ സ്വർണങ്ങളൊക്കെ ഒന്ന് എടുത്തു നോക്കുകയാണ്. ഈശ്വര, ഇത് എനിക്ക് മോക്കും സ്നേഹം കൊണ്ട് ഈ വീട്ടിലുള്ളവർ തന്ന ആഭരണമാണല്ലോ. ഇതിന്ന് കുറച്ചെടുക്കാം, എങ്കിലേ എനിക്ക് എൻ്റെ മകളെ സ്വന്തമാക്കി നടക്കാൻ പറ്റൂ എന്നൊക്കെ ശ്യാമ വിചാരിക്കുകയാണ്. എന്നിട്ട് ആ സ്വർണങ്ങളെല്ലാം പെട്ടിയിൽ നിന്നും എടുത്ത് ബാഗിലേക്ക് വെക്കുന്നു. ചെറിയൊരു അനക്കം കേട്ട് രോഹിത് ഉണർന്നു. ശ്യാമ പെട്ടെന്ന് നോക്കുകയാണ്. ശ്യാമയുടെ കയ്യിൽ ആ ബാഗുണ്ട്. നീ എന്തെടുക്കായിരുന്നു ശ്യാമ എന്ന് രോഹിത് ചോദിക്കുന്നു. പെട്ടെന്ന് ബാഗ് മാറ്റുകയാണ് ശ്യാമ. നീ എന്ത് കള്ളത്തരം കാണിക്കുമായിരുന്നെന്ന് എന്ന് രോഹിത് ചോദിച്ചപ്പോൾ ശ്യാമ പറയുന്നു, കള്ളത്തരമോ? രോഹിത് എന്തായി പറയുന്നത്? ഞാൻ എന്റെ ബാഗ് നോക്കുന്നത് എങ്ങനെയാ കള്ളത്തരമാവുന്നത്? ബാഗ് ഒന്ന് കാണിച്ചേ എന്ന് രോഹിത് പറയുന്നു. ചോദിക്കുന്ന കേട്ടാൻ തോന്നുമല്ലോ ഈ ബാഗിലോ അലമാരിയിലോ രോഹിത് എൻ്റെ എന്തോ വില പിടിച്ച സാധനം ഉണ്ടെന്ന്. എൻ്റെ മോളുടെയും അല്ലാത്ത എന്തെങ്കിലും ഇതിനകത്തുണ്ടോ? ഇനിയും സംശയമുണ്ടെങ്കിൽ ഇത് പരിശോധിച്ചോ, എന്ത് ബോംബാണെന്നറിയാലോ, പരിശോധിക്കണ്ടേ എന്ന് ശ്യാമ പറയാണ്. എന്ന് പറഞ്ഞ് ശ്യാമ ആ ബാഗ് രോഹിതിന് നേരെ നീട്ടിയപ്പോൾ ചിരിച്ചുകൊണ്ട് രോഹിത് പറയുന്നു, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, നീ അതവിടെ വെച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. അത് പെട്ടെന്ന് ഉറക്കം തെളിഞ്ഞപ്പോൾ ഞാനൊന്ന് നെട്ടി ഏതോ കള്ളന്മാർ വല്ലതും അലമാരി തുറക്കുകയാണെന്ന് വിചാരിച്ചു. ഇത് കേട്ട് ശ്യാമ പറയുന്നു, ഞാനാണെന്ന് കണ്ടിട്ട് മനസ്സിലായില്ലേ? അതിൻ്റെ ഒരു ഹാങ് ഓവർ മാറാൻ കുറച്ച് സമയമെടുത്തു. It's okay, വന്ന് കിടക്കാൻ നോക്ക് നീ എന്ന് രോഹിത് പറയുന്നു. രോഹിത് വീണ്ടും ഉറങ്ങുകയാണ്. ടെൻഷനോടെ ശ്യാമ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശാലിനി തന്റെ വാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. വാഹനത്തിൽ ഇരുന്ന് തന്നെ ചില ഫയലുകളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്യാമ വഴിയരിയിൽ കൂടി നടന്നു പോവുമായിരുന്നു. ഡ്രൈവർ ശാലിനിയോട് പറയുന്നു, സ്പീഡ് കുറയ്ക്കണം മോളെ, ഫയൽ നോക്കുകയാണെങ്കിൽ സ്പീഡ് കുറച്ചേക്കാം. വേണ്ട, ഇന്ന് കുറച്ച് അത്യാവശ്യങ്ങൾ ഉള്ളതാണെന്ന് ശാലിനി. ഈ ഫയൽ നോട്ടം അത്ര നല്ലതല്ല, കണ്ണു പോവും കേട്ടോ മോളെ എന്ന് ഡ്രൈവർ പറയുന്നു. നാടിനും നാട്ടുകാർക്കും വേണ്ടി കൈമെയ്യും മറന്ന് പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്ന ആളാണ് കളക്ടർ. കാഴ്ച ഇത്തിരി കുറയുമെന്ന് കരുതി ഫയൽ നോക്കാതിരിക്കുന്നത് ശരിയാണോ? ജനങ്ങളുടെ എത്രയോ നീറുന്ന പ്രശ്നങ്ങൾ എൻ്റെ കയ്യിൽ എത്തുന്നത് അറിയാത്ത ആരാണല്ലോ രാമേട്ടൻ എന്നൊക്കെ ശാലിനി പറഞ്ഞപ്പോൾ ഡ്രൈവർ പറയുന്നു, ചുവരുണ്ടെങ്കിലേ ചിത്രം നന്നാവൂ എന്നാ പറയുന്നത്, ആരോഗ്യമുണ്ടെങ്കിലേ എല്ലാം ചെയ്യാൻ പറ്റൂ. ശാലിനി പറയുന്നു, ഒരുപാട് പേരുടെ പ്രാർത്ഥന എനിക്കുണ്ട് രാമേട്ട, അത്ര പെട്ടെന്നൊന്നും ഈ ആരോഗ്യം ക്ഷയിക്കില്ല. മോളുടെ ഇഷ്ടം പോലെ ചെയ്താട്ടെ, എന്തായാലും ആ നാവിനോട് വാദിച്ച് ജയിക്കാനൊന്നും ഞാനില്ല എന്ന് ഡ്രൈവർ പറയുന്നുണ്ട്. ഇതേ സമയം ശ്യാമ തന്റെ ആഭരണങ്ങളുമായി ഒരു ജ്വല്ലറിയിൽ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം ആ സ്വർണങ്ങളൊക്കെ പരിശോധിക്കുകയാണ്, ഉരച്ചു നോക്കുന്നു. അതെ, ഇത് കുറെ നേരമായല്ലോ, നിങ്ങൾ ആഭരണം പണയത്തിലെടുക്കുന്നോ അതോ സ്വർണം ഉരച്ചെടുക്കുന്നോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഒന്നും രണ്ടും അല്ല, 10 ലക്ഷം രൂപയ്ക്കുള്ള ആഭരണമുള്ളതല്ലേ, ഓരോന്നും പരിശോധിച്ച് ബോധ്യപ്പെട്ടാലേ പണം തരാൻ പറ്റൂ. ഇത്രയും നേരമായിട്ട് നിങ്ങൾക്ക് പരിശോധിച്ച് ബോധ്യപ്പെട്ടില്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നു. പെട്ടെന്ന് തരാൻ ബുദ്ധിമുട്ടാ കൊച്ചെ, കൊച്ചിന്റെ ഈ സ്വർണത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത് കൊച്ച് ഈ നാട്ടുകാരിയല്ല, ഞങ്ങൾക്കാർക്കും പരിചയവുമില്ല. കൊള്ളയോ കൊലയോ നടത്തി സ്വരുക്കൂട്ടിയ മുതലാണെങ്കിൽ ഞങ്ങളുടെ പണം പോകുമെന്ന് മാത്രമല്ല കേസിൽപ്പെട്ട് കോടതി കയറി ഇറങ്ങേണ്ടി വരും. ശ്യാമ പറയുന്നു, ഞാൻ കൊള്ളയും കൊലയും നടത്തിയ പണം മുതൽ കൊണ്ടുവരുമെന്നോ? ഞാൻ ആരാണെന്നാ നിങ്ങൾ വിചാരിച്ചത്? കൊച്ചാരാന്നാ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. കെട്ടും മട്ടും ഭാവവും കണ്ടാൽ തോന്നുമല്ലോ സത്യാമ്മയുടെ മരുമകളാണെന്ന്. അഹങ്കാരത്തിന് കുറവില്ലല്ലോ. കൊച്ചു കൊണ്ടുവന്ന ആഭരണങ്ങളെല്ലാം ദേ ഹോൾമാർക്ക് മുദ്രയുണ്ട്, അതും സത്യാമ്മയുടെ ജുവലറിയിലെ. ഈ ആഭരണങ്ങൾ അവിടെ തന്നെ തിരിച്ചു കൊടുത്താൽ ന്യായമായ രൂപ കിട്ടും. പോരാഞ്ഞ് ബ്ലേഡോ സ്വർണ്ണ പണയോ ആയിട്ട് വേറെയും സ്ഥാപനങ്ങൾ അവിടെ കൊണ്ട് പണയം വെച്ചാലും വിറ്റാലും ഉറപ്പുള്ള ഒരു രൂപ കിട്ടും. എന്നിട്ടും സ്വർണം ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ അതിന്റെ പിന്നെ ഉറപ്പായിട്ടും ഒരു കള്ളത്തരമുണ്ട്. ചുരുങ്ങിയ പക്ഷം സത്യാമ്മയുടെ ജുവലറിക്കാര് അറിയാതെ കച്ചവടം നടത്തേണ്ട ഒരവസ്ഥ. മിക്കവാറും പണമിടപാടുകാര് ഇങ്ങനെയുള്ള സംശയമുള്ള സ്വർണം എടുക്കാറില്ല. പക്ഷെ ഞങ്ങളത് കാര്യമാക്കില്ല. നേരും നെറിയും മാത്രം നോക്കിയാലേ കച്ചവടം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ റിസ്ക് എടുത്താണ് കൊച്ചിന്റെ സ്വർണം എടുക്കുന്നത്. വേണ്ടാന്ന് വെച്ചാൽ പൊയ്ക്കോളൂ. വേണം, ഏത് പണമിടപാടുകാരാണ് ഈ സ്വർണം എടുക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണമെന്ന് അയാൾ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അയ്യോ ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല, പണത്തിനെ കുറിച്ച് അത്യാവശ്യമുള്ളതുകൊണ്ടാ. ഇത് കേട്ട് അയാൾ വീണ്ടും പറയുന്നു, എല്ലാവരും ക്യാഷിന് അത്യാവശ്യമുള്ളവർ തന്നെയാണ് കൊച്ചേ, ക്യാഷ് വേണമെങ്കിൽ കുറച്ച് ക്ഷമ കാണിക്കണം. ശരി, ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് ശ്യാമ പറയുന്നു. അങ്ങനെ സ്വർണങ്ങളൊക്കെ തൂക്കി നോക്കുകയാണ് അയാൾ. അവിടെ ഇരുന്ന ഒരു സ്ത്രീ ഇടയ്ക്ക് ശ്യാമയെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അയാൾ പണം എടുക്കുകയാണ്. ചോദിച്ച 10 ലക്ഷം രൂപ തികച്ചുണ്ട് എന്ന് അയാൾ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അല്ല, ഇന്നത്തെ സ്വർണ്ണവില 50,800 അല്ലേ, അപ്പോൾ ഒരു 15-ന് മുകളിൽ വരില്ലേ ഈ സ്വർണം? ദേ കൊച്ചെ, നേരത്തെ ഞാൻ പറഞ്ഞു, കണക്ക് പറയാനാണെങ്കിൽ ഇവിടെ സ്വർണം വേണ്ട പണ്ടവും വേണ്ട, എടുത്തോണ്ട് പോയിക്കോണം. ശരി, 10 എങ്കിൽ 10 എന്ന് ശ്യാമ ആ പണമെടുത്ത് തന്റെ ബാഗിലേക്ക് വെച്ചു. റെസിപ്റ്റും കൊടുത്തു. ശ്യാമ ആ പണവുമായി പോവുകയാണ്. അവിടെ ഇരുന്ന ഒരു സ്ത്രീ അദ്ദേഹത്തോട് പറയുന്നു, സാറാള് കൊള്ളാലോ, ഒറ്റയടിക്ക് എത്ര ലക്ഷം രൂപയാണ് മുക്കിയത്? പിന്നെ ഞാൻ പുണ്യം ചെയ്യാനല്ലേ ഇവിടെ ഇരിക്കുന്നതെന്ന് അയാളും പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിതയും ആ ഒരു സിസ്റ്ററിന്റെ സഹോദരിയും അവിടേക്ക് വന്നു. രണ്ടുപേരും ശ്യാമയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അതെ, ശ്യാമ വരുമെന്നുള്ളതിന് എന്താണ് ഉറപ്പെന്ന് ആ സ്ത്രീ സുസ്മിതയോട് ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നു, അത് കൊള്ളാം, നിനക്കല്ലേ ഉറപ്പ്, നീ പറഞ്ഞത് സത്യമാണെങ്കിൽ അവൾ വന്നിരിക്കും. അവര് പറയുന്നു, ഞാൻ പറഞ്ഞത് സത്യമാണ് എന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല, പക്ഷേ നിങ്ങളൊക്കെ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ പെരും കള്ളികളാ ശ്യാമയും അവളുടെ ചേച്ചി ശാലിനിയും. ഇല്ലാത്ത ഗർഭമായി ഒരു കുഞ്ഞിനെ പ്രസവിച്ചതും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിച്ച് 6 വർഷം പിടിച്ചു നിന്നവളാ ശ്യാമ. ഒരു കോളിന്റെ ഭീഷണിയിൽ പെട്ടെന്ന് വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവൾ നമ്മുടെ വല മുറിക്കുമെന്നാ എനിക്ക് തോന്നുന്നത്. നമ്മൾ വെറുതെ വെയിൽ കൊള്ളുന്നത് മാത്രം മിച്ചം. ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ സുസ്മിത പറയുന്നു, ദേ അങ്ങോട്ട് നോക്കടിയെന്ന്. ശ്യാമ അവിടേക്ക് വരുന്നു. ഒരു ഭയത്തോടെ തന്നെയാണ് ശ്യാമ അവിടേക്ക് വരുന്നത്. തന്റെ ബാഗിൽ ഇങ്ങനെ പിടിക്കുന്നു. നിന്റെ ചേച്ചിയുടെ ചാവ് പാഴായില്ല, മരണത്തിലൂടെയാണെങ്കിലും വിദ്യ എന്നെ ജയിപ്പിച്ചടിയെന്ന് സുസ്മിത സഹോദരിയോട് പറയുന്നു. വിദ്യയുടെ സഹോദരിയോട്. ശ്യാമയുടെ കണ്ണിൽപ്പെടാതെ സുസ്മിത മറഞ്ഞു നിൽക്കുകയാണ്. പിന്നെ ആ സിസ്റ്ററിന്റെ സഹോദരിയും. ശ്യാമ അവിടേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് സുസ്മിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഞാൻ നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്ന് ശ്യാമ. ഇതൊക്കെ വീഡിയോ എടുക്കുകയാണ് ആ സിസ്റ്ററിന്റെ സഹോദരി. പണമുണ്ടോ കയ്യിലെന്ന് സുസ്മിത ചോദിക്കുന്നു. അല്ല, ഈ പണം ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ശ്യാമ ചോദിക്കുന്നു. അവിടെ ഒരു വേസ്റ്റ് ബിൻ കാണുന്നില്ലേ, അതിലേക്ക് ഇട്ടേക്കെന്ന് സുസ്മിത പറയുന്നു. എന്താ എന്ന് ശ്യാമ ചോദിക്കുന്നു. നീ കൊണ്ടുവന്ന പണം ആ വേസ്റ്റ് ബിന്നിലേക്ക് ഇടാനെന്ന് വീണ്ടും സുസ്മിത പറയുന്നു. അങ്ങനെ ആ വേസ്റ്റ് ബിന്നിന്റെ അടുത്തേക്ക് പോവുകയാണ് ശ്യാമ. ഇതെല്ലാം ആ കുട്ടി വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ശ്യാമ കൊണ്ടുവന്ന പണങ്ങളെല്ലാം ആ വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടു. ഹലോ, നിങ്ങൾ പറഞ്ഞതുപോലെ പണം ഞാൻ വേസ്റ്റ് ബിന്നിൽ ഇട്ടിട്ടുണ്ട്. അല്ല, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ശ്യാമ ചോദിക്കുന്നു. ഇനി പൊയ്ക്കോളാൻ സുസ്മിതയും പറയുന്നു. അല്ല, ഇതുകൊണ്ട് പ്രശ്നങ്ങളെല്ലാം തീരണമെന്ന് ശ്യാമ പറയുന്നുണ്ട് അവരോട്. എന്റെ കുഞ്ഞിനെ കുഴപ്പമൊന്നും ഉണ്ടാവരുതെന്നും ശ്യാമ പറയുന്നു. അത് തീരുമാനിക്കേണ്ടത് നീയാണ്. ഈ വിവരം പുറത്താരെങ്കിലും അറിഞ്ഞാൽ എന്നെ സുസ്മിത പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഇല്ല, ഞാൻ പുറത്താരോടും പറയില്ല. എന്നാൽ നീ ധൈര്യമായിട്ട് പൊക്കോ, നമ്മളിനി ഒരിക്കലും കാണില്ല. ഈ പ്രശ്നം പറഞ്ഞ് നിന്റെ പിന്നാലെ ആരും വരികയുമില്ല എന്ന് സുസ്മിത പറഞ്ഞിട്ട് ഫോൺ വെച്ചു. ശ്യാമ പോയി എന്ന് ഉറപ്പാക്കുകയാണ് അവർ. സുസ്മിത ആ വേസ്റ്റ് ബിന്നിലടി അരികിലേക്ക് വന്നു. നീ മൊത്തം വീഡിയോ പകർത്തിയല്ലോ അല്ലേ എന്ന് സുസ്മിത. സത്യാമ്മയ്ക്ക് കൊടുക്കാൻ എന്തെങ്കിലും തെളിവ് വേണ്ടേ? സത്യാമ്മയാണല്ലോ കേസിലെ ജഡ്ജ് എന്ന കേസ് വിദ്യയുടെ സഹോദരി പറയുന്നു. നീ അത് എടുക്കാനും സുസ്മിത പറയുന്നുണ്ട്. അങ്ങനെ ആ കുട്ടി ആ പണമെല്ലാം എടുത്തുന്നു. നീ ഇപ്പൊ കാണിച്ച അത്ര ബുദ്ധി നിന്റെ ചേച്ചി കാണിച്ചിരുന്നെങ്കിൽ അവൾക്ക് അവളുടെ ജീവിതം നഷ്ടപ്പെടില്ലായിരുന്നു. കള്ളം കാട്ടിയ ശ്യാമയെ കൈയോടെ പിടിക്കുകയും ചെയ്യാമായിരുന്നു എന്നൊക്കെ സുസ്മിത പറയുന്നു. ആ പണം സുസ്മിതയ്ക്ക് കൈമാറുകയാണ് ആ കുട്ടി. എന്നാൽ സുസ്മിത പറയുന്നു, ഇത് നീ വെച്ചോളൂ. അയ്യോ, എനിക്കിത് വേണ്ട സുസ്മിത, എനിക്കിതെല്ലാം ആഗ്രഹിച്ചിട്ടല്ല ഞാൻ എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നുണ്ട്, അറിയാം, പക്ഷെ നീ ഇത് വാങ്ങിച്ചേ പറ്റൂ. നിന്റെ ചേച്ചിയുടെ ജീവനോ ജീവിതത്തിനോ എന്തു വേണ്ടിയുള്ള പ്രതികാരത്തിനാണെങ്കിലും നിന്നെ എൻ്റെ അടുത്ത് എത്തിച്ചത് ദൈവമാണ്. പക്ഷേ ശാലിനിയോടും അവളുടെ അനിയത്തിയോടുമുള്ള പക വീട്ടുന്നത് ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അതിൽ വേറെ ആരും പങ്കുചേരുന്നത് എനിക്കിഷ്ടമല്ല. അതാ നിന്നോട് ഞാൻ പറഞ്ഞത് ഈ പണം എടുത്തോളാൻ. സുസ്മിത ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ആ കുട്ടി പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, സുസ്മിതയ്ക്ക് ഇനി എന്താ ചെയ്യാൻ സാധിക്കാത്തത് എന്ന് പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്നിട്ട് സുസ്മിത അവിടെ നിന്ന് പോവുകയാണ്. ആ പണവുമായി നിൽക്കുകയാണ് ആ കുട്ടി. ശ്യാമയാണെങ്കിൽ വളരെ സങ്കടത്തോടെ ഇങ്ങനെ റോഡിൽ കൂടി നടന്നു പോവുമായിരുന്നു. അപ്പോഴാണ് ശാലിനി ശ്യാമയെ കാണുന്നത്. ആ വഴിയിൽ കൂടിയായിരുന്നു ശാലിനി പൊയ്ക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തോട് വണ്ടി നിർത്താൻ ശാലിനി ആവശ്യപ്പെട്ടു. ശ്യാമയെ വിളിക്കുകയാണ് ശാലിനി. ശാലിനി വിളിച്ചതും പെട്ടെന്ന് കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശ്യാമ ശാലിനിയുടെ അരികിലേക്ക് ഓടി വരുന്നു. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ശാലിനി മനസ്സിലാക്കി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.